വളരെ വേദനയോട് കൂടിയിട്ടും സങ്കടത്തോട് കൂടിയിട്ടും ഞാൻ പറയാം, ആ കുട്ടി ജീവനോടെ ഇല്ല എന്നുള്ള കാര്യം ഡെഫിനറ്റ് ആണ്. അതിന് കാരണക്കാര് കേരളം ഉൾപ്പെടെയുള്ള ഈ കേരളത്തിന് തന്നെ അതിന്റെ ബാധ്യതയുണ്ട്. കാരണം ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്യജീവികൾക്കെതിരെ നേരിടേണ്ടി വരുന്നത്. അത് ഈ വാൽപ്പാറ എന്ന് പറയുന്നത് ആനമല ടൈഗർ റിസർവിന്റെ ഭാഗമാണ്. ആനമല പറമ്പിക്കുളം ഈ അത് ഫോം ചെയ്യുമ്പോൾ ഞാൻ അന്ന് പ്രൊജക്ട് ടൈഗറിലുള്ള സമയത്താണ് അത് ഫോം ചെയ്യുന്നത്. ആനമല പറമ്പിക്കുളം ടൈഗർ റിസർവ് എന്നായിരുന്നു അതിന്റെ പേര്. അത് ഒന്നിച്ചാണ് അത് ആദ്യം സാങ്ഷൻ ചെയ്യുന്നത്. പിന്നീടാണ് രണ്ടെണ്ണം സെപ്പറേറ്റ് ആവണം. അതായത് ഈ രണ്ട് കാടും ഈ രണ്ട് ടൈഗർ റിസർവും ഒന്നിച്ചാണ് ചേർന്ന് നിൽക്കുന്നത്. ഈ ബോർഡർ ഷെയർ ചെയ്യുന്നു. അതിനുശേഷം ഈ ബോർഡർ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും രണ്ടെണ്ണം ആക്കി മാറ്റുക ചെയ്തത്. അപ്പൊ ഈ പറമ്പിക്കുളത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അതായത് ഇത് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് മാറിക്കൊണ്ടിരിക്കുന്ന ഈ പുലിക്കും കടുവയ്ക്കും ആന ജീവികൾക്കൊന്നും അറിയില്ലല്ലോ ഇത് കേരളമാണെന്നും മറ്റൊരു ബോർഡറാണെന്നും അവർക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് കേരളത്തിലുണ്ടാകുന്ന ഡിഫിഷ്യൻസി, ഫോറസ്റ്റ് ഡീഗ്രഡേഷൻ, അത് ഈ വന്യജീവികൾക്ക് ബാധിക്കും. ആ വന്യജീവികൾ കേരളത്തിൽ നിന്ന് വാൽപ്പാറയിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആനമല ടൈഗർ റിസർവിൽ എത്തിക്കഴിഞ്ഞാൽ, ഇവിടെ വയനാട്ടിൽ നിന്ന് ബന്ദിപ്പൂരിൽ എത്തിക്കഴിഞ്ഞാൽ അത് അവർക്ക് ബാധകം തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ, അതായത് ഇതിന്റെ പ്രധാന പ്രശ്നം ഇപ്പൊ പറമ്പിക്കുളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ 2022 ഏകദേശം 300ഓളം കടുവകൾ കൂടിയിട്ട് പുലികൾ കൂടിയിട്ടുണ്ട്. 2018 868 ആയിരുന്നു. 2022 70. പക്ഷെ അതിന് അവർക്ക് ഭക്ഷണത്തിനുള്ള റിസോഴ്സ് ഉള്ള ഒരു സംസ്ഥാനമാണ് ഈ തമിഴ്നാട്. പക്ഷെ കേരളത്തിൽ അതിന്റെ റിസോഴ്സ് ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളത്തിൽ. കേരളത്തിൽ ഈ ടൈഗറിന്റെ പോപ്പുലേഷൻ 2018 650-ൽ നിന്നും 2022 570 കുറയുകയാണ് ചെയ്തത്. ഒന്നുകിൽ അത് ഈ പറയുന്ന തമിഴ്നാട് മേഖലകളിലേക്ക്, അതായത് ഇവിടുത്തെ ഫുഡ് റിസോഴ്സ് കുറയുന്നു, പ്രേ ബേസ് കുറയുന്നു, അതിന് ആഹാരം കിട്ടാനുള്ള, അതായത് കാട്ടുപന്നി മുതലായിട്ടുള്ള ചെറിയ ചെറിയ ജീവികൾ, പുലിയൊക്കെ അതിനെയൊക്കെയാണ് ആഹാരമാക്കുക. ആ പ്രേ ബേസ് കുറഞ്ഞു കഴിയുമ്പോഴാണ് ഇത് പുതിയ സ്ഥലങ്ങളിലേക്ക് കൂടുതൽ പ്രേ ഉള്ള സ്ഥലങ്ങളിലേക്ക് നീങ്ങുക. അപ്പോൾ ഇവിടെ കേരളത്തിലെ പുലികളെയും കൂടി തമിഴ്നാടിന് അഫോർഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ, അവിടെ അത്ര പ്രേ ബേസ് ഉണ്ടാവില്ല, അതിന് അക്കോമഡേറ്റ് ചെയ്യാവുന്ന അത്രയും പ്രേ ഇരകൾ മാത്രം അവിടെ ഉണ്ടാവുള്ളൂ. കേരളത്തിൽ നിന്നുള്ള പുലികളും കടുവകളും തമിഴ്നാട്ടിലേക്കാണ് കയറുന്നത്, ആനകളടക്കം. ഇവിടെ ഭക്ഷണമില്ല, ഇവിടെ കാട്ടുപന്നികളെ മുഴുവൻ വെടിവെച്ചിട്ടിരിക്കുക. ഇവിടെ പിന്നെ അതിന്റെ ഒരു പ്രേബേസ് എന്ന് പറയുന്ന ചെറിയ ചെറിയ ജീവികളാണ്, മാനടക്കമൊക്കെ ഉള്ള ജീവികളാണ്.
ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു പരാജയം തന്നെയല്ല. ആര് ഭരണത്തിൽ വന്നാലും ഏത് സർക്കാരാണെങ്കിൽ പോലും സർക്കാർ പരിപാടികൾക്ക് ഇത്രയധികം പണം ചെലവഴിക്കുമ്പോൾ ഈ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നടപടികൾ നടക്കുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രഥമദൃഷ്ടിയെ കാണുന്നതാണ്. പല ഭാഗങ്ങളിലും ഫെൻസിങ് നടക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും നല്ല രീതിയിലല്ല, അതിനൊരു പരിഹാരവുമില്ല.
പല മേഖലകളിലും ഇങ്ങനെ ആനയിറങ്ങി കടുവയിറങ്ങി പുലി ഇറങ്ങി എന്നുള്ള വാർത്തകൾ നിറയുന്നതല്ലാതെ ഇതിനൊരു പരിഹാര മാർഗം കാണുന്നില്ല. അത് സർക്കാരിന്റെ വലിയൊരു പരാജയമല്ലേ? കാട് കയറുന്ന മനുഷ്യരെ തടയേണ്ടത് സർക്കാർ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അവിടെയാണ് ഈ കേരള സർക്കാരിന്റെ പരാജയമാണ്. കേരളം എന്ന് പറയുന്നത് വന്യജീവികൾക്കും മറ്റ് എല്ലാ ജീവികൾക്കും മനുഷ്യന് തന്നെയും ഏറ്റവും കൂടുതൽ ഭീഷണി വരുത്തുന്ന ഒരു ഭരണ രീതിയാണ് കേരളത്തിൻ്റെത്. ഈ വന്യജീവികളെ സോളാർ ഫെൻസിംഗ് ഒക്കെ ഈ അടുത്ത കാലത്തുണ്ടായത്. അതിനു മുമ്പ് കാട്ടിൽ ആനയും പുലിയും കടുവയൊക്കെ ഉണ്ടായിരുന്നില്ല. ഈ ജീവികൾ ഈ ടൈഗർ റിസർവ് ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. അന്ന് എത്ര ആളുകൾ, ഇപ്പൊ വാൽപ്പാറയിലൊക്കെ എത്രയോ ആളുകൾ താമസിച്ചിരുന്നു. ഈ വനത്തിനോട് ചേർന്ന് എത്രയോ ആളുകൾ ആനകൾക്ക് ഇടയ്ക്ക് അന്ന് അവർക്കൊരു ഗേറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. വെറും കുടില് കെട്ടി ഒക്കെയാണ് താമസിച്ചിരുന്നത്. ഈ ആനകളൊന്നും ആളുകളെ ആക്രമിച്ചിട്ടുണ്ടോ ഒന്നുമില്ല. അങ്ങനെയായിരുന്നു ഈ പറയുന്ന ആളുകളൊക്കെ എന്ന് ചത്തുപോയതിന് ഇവിടെ നിന്നൊക്കെ കുടിയേറിയവര് വെറുതെ ഒരു മാടം കെട്ടിയിട്ടാണ് കാട്ടിലാണ് താമസിച്ചിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ടെറസ് ബിൽഡിങ്ങിനകത്ത് പോലും ജീവിക്കാൻ പറ്റില്ല. ഏതെങ്കിലും രീതിയിൽ മൂത്രമൊഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങി ആളെയാണ് ഇന്നലെ ആന കുത്തിയിരിക്കുന്നത്, പറ്റി നിന്നിട്ടാ കുത്തിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ ആനകളൊക്കെ ഇങ്ങനെ ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിപ്പോകുന്ന ജീവി. അതായത് പുലിയും കടുവയും പോലും മനുഷ്യരെ ആക്രമിക്കില്ല. കാരണം അതിന്റെ പ്രേബേസിൽ മനുഷ്യൻ എന്ന് പറയുന്ന ഒന്നില്ല. ഈ പുലിയും കടുവയും മനുഷ്യരെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഡിഫൻസീവ് മെക്കാനിസത്തിൽ ആക്രമിക്കുക. പക്ഷെ 22-ന് ശേഷം കേരളത്തിൽ ഈ 3 പേരെ കടുവ ഭക്ഷണമാക്കി, 3 പേരെ കൊന്നു തിന്നു വിശന്നിട്ട്. ആ സാധാരണ രീതിയിൽ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോകുന്ന ജീവിയാണ് ഈ പുലിയും കടുവയൊക്കെ. എന്തുകൊണ്ട് അതായത് അതിന്റെ പ്രേബേസ് കേരളത്തിൽ നഷ്ടപ്പെട്ടു? ഇപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ദിവസം കാണാൻ പറ്റും, 25 കാട്ടുപന്നികളെ വെടിവെച്ചിട്ടു, 71 എണ്ണത്തിനെ വെടിവെച്ചിട്ടു. എന്നിട്ട് 1 2 3 എന്ന് എണ്ണി രസിക്കുന്ന ഒരു ജനത. അവർക്ക് ഇതിനെ കുറിച്ചൊക്കെ അറിയണമെന്നില്ല. പക്ഷെ ഇവിടെ ഫോറസ്റ്റ് കൺസർവേഷന് വേണ്ടിയിട്ട് സയന്റിസ്റ്റുകളുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അവരെന്താ അവിടെ ചീട്ട് കളിയാണോ ഇതിനെ കുറിച്ചിട്ട്? അതായത് ഈ കാട്ടുപന്നികളെ വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രേബേസിൽ, കാരണം ഇതിന്റെ കുറുക്കൻ എന്ന് പറയുന്ന മറ്റൊരു ജീവി ഇല്ലാതെ പോയിട്ടുണ്ട്. അത് ഈ നമ്മുടെ കീടനാശിനി പ്രയോഗം അധികമായിട്ട് ആ കീടനാശിനി വെള്ളത്തിൽ വളരുന്ന ഞണ്ട്, ഞവണിക്ക മുതലായ ജീവികളെ തിന്ന് അങ്ങനെ അതിന്റെ വംശം അറ്റുപോകും എന്നാണ് കരുതപ്പെടുന്നത്. അപ്പൊ ഈ കാട് സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും
സർ, തീർച്ചയായും അത് തന്നെയാണ് ഇനി പരിശോധിക്കേണ്ടത്. കാരണം കുറച്ചു നാൾക്ക് മുന്നേയൊക്കെ നമ്മൾ മുയലിനെ പോലും റോഡരികിലൊക്കെ ഫോറസ്റ്റ് ഭാഗത്തൊക്കെ പോകുമ്പോൾ കാണുന്നതായിരുന്നു, അല്ലെങ്കിൽ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ. ഇപ്പൊ അതൊന്നും കാണാനേ ഇല്ല. മാത്രമല്ല ഈ മഴക്കാലമായിട്ട് കൂടിയും ഇവിടെ വരൾച്ചയോ ഒന്നുമില്ലാതെ തന്നെ വന്യജീവികൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നത് അവരുടെ ഒരു ആഹാര ശൃംഖലയെ തന്നെ അത് വലിയ തോതിൽ ബാധിച്ചത് കൊണ്ട് തന്നെയല്ലേ വനങ്ങളൊക്കെ വെട്ടിമാറ്റി അവർക്ക് വേണ്ട ഭക്ഷണം ലഭിക്കേണ്ട ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യം കാട്ടിലുണ്ടാകുമ്പോഴല്ലേ അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നതും.
അതെ, നിങ്ങൾ പറയുന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷെ ഇവർ വിചാരിക്കുന്നത് എന്താ, ഈ ജീവികൾക്ക് ആ വെള്ളം വേണം, ഭക്ഷണം വേണം എന്നുള്ള കാര്യം ഇവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. ഈ സോളാർ ഫെൻസിങ് കെട്ടി, ഈ സോളാർ ഫെൻസിങ്ങിൽ നിന്നൊക്കെ കരണ്ടിൽ അടി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അടുത്ത ആളെ പോയി കുത്തി മലത്തിയിട്ടാ പോവുള്ളൂ. ആനകൾ ഏറ്റവും കൂടുതൽ വയലന്റ് ആവാനുള്ള കാരണം, പ്രധാന കാരണം ഈ സോളാർ ഫെൻസിങ്. ഈ പുലി ഈ ഇതേമാതിരി കടുവേനെ എന്ത് ഈ സെൻട്രൽ ഗവൺമെന്റിന് ഇതിനെ ക്ഷുദ്രജീവിയാക്കണം, കാട്ടുപന്നിനെ ക്ഷുദ്രജീവി ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മന്ത്രിമാരൊക്കെ പ്രമേയം പാസ്സാക്കി, ക്യാബിനറ്റൊക്കെ വലിയ പ്രമേയം പാസ്സാക്കി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ അത് ക്ഷുദ്രജീവി ആക്കാൻ പറ്റില്ല. കാരണം അത് പുലിയുടെയും കടുവയുടെയും, അതായത് ആ ജീവികളെ മുഴുവൻ കൊന്നൊടുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുലിയും കടുവയും പുറത്തേക്ക് വരും, നിങ്ങളെയാണ് ആക്രമിക്കാൻ പോകുന്നതെന്ന് വനം മന്ത്രി അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് ഇതുങ്ങൾക്കുടെ തലയ്ക്കകത്തേക്ക് കയറിയിട്ടില്ല. ഈ കാട്ടുപന്നി അകത്താണ് നിൽക്കേണ്ടത്. ഈ പറയുന്ന വനം എന്ന് പറയുന്ന വനമില്ല, കേരളത്തിൽ വനമൊന്നുമില്ല. ആകെ 7%, അതായത് 29,000 ഏക്കർ, 29%, 29.66% വനമുള്ളതിൽ 21% ഉപയോഗിക്കാൻ പറ്റില്ല. മറ്റ് പല പ്ലാന്റേഷനുകളും മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന് CAG report, control and auditor general കഴിഞ്ഞ വർഷം ജൂലൈയിൽ അസംബ്ലിയിൽ വെച്ച റിപ്പോർട്ടാ. എന്നിട്ട് ഏത് മരമാണ് അല്ലെങ്കിൽ ഏത് പ്രേബേസ് ആ വന്യജീവികൾക്ക് പ്രേബേസ് നഷ്ടപ്പെട്ടു എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വന്യജീവികൾക്ക് പ്രേബേസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ പ്രേബേസ് എങ്ങനെ നഷ്ടപ്പെട്ടു? ഇവർ കൊന്നൊടുക്കിയിട്ടാ ഈ കേരളത്തിൽ വന്യജീവി, അതായത് ഈ വൈൽഡ് ബോർ കാട്ടുപന്നികളെ കൊന്നൊടുക്കിയിട്ടാണ് ഇത് ഈ പുലികളും കടുവയും പട്ടിണിക്കാകുന്നത്. അത് മനുഷ്യനെ തിന്നത് ഓരോന്നിനും ഓരോന്നിനും വെടിവെച്ചിടുക എന്നുള്ള വേറൊരു തന്ത്രവുമായിട്ടാണ് ഇവിടുത്തെ കുറെ പുതിയ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്, ശാസ്ത്രജ്ഞന്മാര്. അതായത് വേറൊരു കള്ളക്കണക്കും കൂടെ കൂടിയിട്ട് ഇവർ കൂട്ടത്തിൽ ഇറക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ എണ്ണം കൂടിയിട്ടുണ്ടെന്ന്. ഒരു പുലിയുടെ എണ്ണം കൂടിയിട്ടില്ല, ഇവിടെ എണ്ണം കുറയുക ചെയ്തിരിക്കുന്നത്. കടുവയാണ് 10-ഓ 23 എണ്ണം കുറഞ്ഞത് 2022-ൽ. അതിനുശേഷം ഇവർ കൊന്നൊടുക്കിയേക്കുന്നത് 40-45 എണ്ണത്തിന് ഇവർ ഈ കേരള സർക്കാർ തന്നെ കൊന്നൊടുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. വയനാട്ടില് അല്ലെങ്കിൽ തൃശ്ശൂര് ഒക്കെ ആയിട്ട് ഇതിങ്ങനെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവർ ഈ കള്ളക്കണക്കുണ്ടാക്കി? അതായത് 7,500 ആനകൾ, 7,490 ആനകൾ 2011-ൽ ഉണ്ടായിരുന്നു എങ്കിൽ ഈ 2023 സെൻസസിൽ അത് വെറും 2036, 2336 ആനകൾ മാത്രമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.